സംസ്ഥാന ബജറ്റിൽ സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് ബജറ്റ് വിഹിതത്തിൽ വൻകുറവ്. വിവിധ പദ്ധതികളിലായി മൃഗസംരക്ഷണ വകുപ്പിന് കോടികളുടെ ബജറ്റ് വിഹിതമാണ് കുറഞ്ഞത്. കന്നുകുട്ടി പരിപാലന പദ്ധതിയിൽ മാത്രം പത്ത് കോടി രൂപയുടെ കുറവുണ്ട്. ഭക്ഷ്യവകുപ്പിന് നഷ്ടം സംഭവിച്ചത് സപ്ലൈകോയിലാണ്. റേഷൻ വ്യാപാരി ക്ഷേമനിധിയോടും ബജറ്റ് മുഖം തിരിച്ചു. മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലെ ഗോവർദ്ധിനി പദ്ധതിക്ക് കഴിഞ്ഞ വർഷം അൻപത്തിരണ്ട് കോടി രൂപ നൽകിയെങ്കിൽ ഇക്കൊല്ലം അത് നാൽപ്പത്തിരണ്ട് കോടി രൂപയായി കുറഞ്ഞു. വീട്ടുപടിക്കൽ മൃഗചികിത്സ എത്തിക്കുന്ന പദ്ധതിയിൽ കുറഞ്ഞത് രണ്ട് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപയാണ്. ഇതുകൂടാതെ വകുപ്പിന്റെ ബജറ്റ് വിഹിതത്തിൽ മുപ്പത്തിനാല് ദശാംശം മൂന്ന് രണ്ട് കോടിയും കുറഞ്ഞു. ഭക്ഷ്യവകുപ്പിന്റെ നഷ്ടം സപ്ലൈകോയിലാണ്. ഭക്ഷ്യവകുപ്പിന് ബജറ്റ് വിഹിതം കുറഞ്ഞിട്ടില്ലെങ്കിലും വകുപ്പിന് കീഴിലുള്ള സപ്ലൈകോയെ ബജറ്റ് പരിഗണിച്ചിട്ടില്ല. സപ്ലൈകോയ്ക്ക് അഞ്ഞൂറ് കോടി രൂപ അനുവദിക്കണമെന്ന് ആവശ്യമുണ്ടായിരുന്നു. മുന്നൂറ് കോടി രൂപ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും ഒരു രൂപ പോലും കിട്ടിയില്ല. റേഷൻ വ്യാപാരി ക്ഷേമനിധി ശാക്തീകരിക്കാനുള്ള പദ്ധതിയും ബജറ്റിൽ അനുവദിച്ചിട്ടില്ല. വെള്ളക്കാർഡ് ഉടമകളിൽ നിന്ന് ഒരു രൂപ ഈടാക്കിക്കൊണ്ടുള്ള പദ്ധതിയാണ് നിരാകരിച്ചത്. സാമ്പത്തിക ബാധ്യതയില്ലാത്ത പദ്ധതികൾ പോലും വെട്ടിയെന്ന് ഭക്ഷ്യവകുപ്പ് ആരോപിക്കുന്നു. കൃഷി വകുപ്പിന് കുറഞ്ഞത് ഇരുപത്തിയാറ് കോടിയാണ്. ലോകബാങ്ക് പദ്ധതിക്കുള്ള സംസ്ഥാന വിഹിതം കൂടി കുറച്ചാൽ നൂറ്റി ഇരുപത്തിയാറ് കോടി കുറച്ചു. പച്ചക്കറി കൃഷി പ്രോത്സാഹനത്തിനുള്ള തുകയിലാണ് കുറവ് വന്നത്. പുതിയ പദ്ധതികൾ അനുവദിക്കാത്തതിലും അതൃപ്തിയുണ്ട്. അതേസമയം റവന്യൂ വകുപ്പിന് ബജറ്റ് വിഹിതത്തിൽ കുറവില്ല. വിഹിതത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു കോടി രൂപ കൂടുതലാണ് അനുവദിച്ചിരിക്കുന്നത്. രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ എൺപത് കോടി രൂപയായിരുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ എൺപത്തൊന്ന് കോടി രൂപയായി. റവന്യൂ വകുപ്പിന് പരാതി ആവശ്യപ്പെട്ട പദ്ധതികൾ ലഭിക്കാത്തതിലാണ്. സർവേ മ്യൂസിയം തുടങ്ങാൻ പണം ആവശ്യപ്പെട്ടെങ്കിലും ലഭിച്ചിട്ടില്ല. മ്യൂസിയത്തിന് അഞ്ച് കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. ഭൂമിയുടെ ന്യായവില പുനഃക്രമീകരിക്കാൻ സ്റ്റാഫിനെ നിയോഗിക്കണമെന്ന ആവശ്യവും അവഗണിച്ചു. സ്റ്റാഫിനെ നിയോഗിക്കാൻ പത്ത് കോടി രൂപയാണ് ആവശ്യപ്പെട്ടിരുന്നത്. റവന്യൂ വകുപ്പിന്റെ സേവനങ്ങളെപ്പറ്റി ജനങ്ങളെ പഠിക്കാൻ ഈ സാക്ഷരതാ പദ്ധതി വേണമെന്ന ആവശ്യവും തള്ളി. ഈ സാക്ഷരതാ പദ്ധതിക്കായി അഞ്ച് കോടി രൂപയാണ് ആവശ്യപ്പെട്ടിരുന്നത്. News desk, trending number one.